വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ കോൺഗ്രസ്. നിലവിലെ എം പിമാർക്കും എം എൽ എമാർക്കും ചുമതല നൽകി ഹൈക്കമാൻഡ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ വയനാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുകയാണ് കോൺഗ്രസ്. ആർക്കൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചുമതല?
സ്മൃതി, വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടനെ തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന കൂട്ടത്തിൽ തന്നെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒപ്പം പാലക്കാട്, ചേലക്കര തുടങ്ങിയ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എന്താണെങ്കിലും വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സജീവമായി തന്നെ ബാക്കി നടപടികളിലേക്ക്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഹൈക്കമാൻഡ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം പിമാർക്കും എം എൽ എമാർക്കും ഇതിൽ ചുമതല നൽകിക്കൊണ്ടാണ് ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. പ്രധാനമായും M K Raghavan M P, അതോടൊപ്പം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ, ആന്റോ ആന്റണി, ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ, സണ്ണി ജോസഫ് എം എൽ എ, ഒപ്പം സി ആർ മഹേഷ് എന്നിവർക്കാണ് വിവിധ നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതല നൽകിയിരിക്കുന്നത്. എം കെ രാഘവന് തിരുവമ്പാടിയുടെയും അതോടൊപ്പം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താന് കൽപ്പറ്റയുടെയും, ഒപ്പം ആന്റോ ആന്റണിക്ക് നിലമ്പൂര്, ഡീൻ കുര്യാക്കോസിന് സുൽത്താൻ ബത്തേരി, ഒപ്പം ഹൈബി ഈഡന് വണ്ടൂർ, ഒപ്പം സണ്ണി ജോസഫിന് മാനന്തവാടി, സി ആർ മഹേഷിന് ഏറനാട് എന്നിങ്ങനെയാണ് ഇപ്പോൾ ചുമതല നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ priyanka gandhi യുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് അവിടെ പ്രഖ്യാപിച്ചിരുന്നു. rahul gandhi ക്ക് ലഭിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്കയെ ലോക്സഭയിലേക്ക് എത്തിക്കുക എന്നാണ് കോൺഗ്രസ് വയനാട്ടിൽ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഹൈക്കമാൻഡ് നേരിട്ടുകൊണ്ട് എം പിമാർക്കും എം എൽ എമാർക്കും ഇപ്പോൾ അവിടെ നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതല നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട എം പിമാരും എം എൽ എമാരും അവിടെ പ്രവർത്തനങ്ങളിൽ സജീവമാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ മാസം പകുതിക്ക് മുമ്പ് തന്നെ ഈ പറഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ മഹാരാഷ്ട്രയിലും ഒപ്പം ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പര്യടനം നടത്തി അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്ന ഒരു മുൻകൂട്ടിയുള്ള ഒരു ധാരണയിൽ തന്നെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോൾ സജീവമായി തന്നെ ഇത്തരത്തിൽ എം എൽ എമാർക്കും അതോടൊപ്പം എം പിമാർക്കും ഇതുമായി ബന്ധപ്പെട്ട അവരുടെ ചുമതല നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ഓരോ നേതാക്കൾക്കും ചുമതലകൾ നൽകിയിരിക്കുകയാണ്. എം കെ രാഘവന് തിരുവമ്പാടിയുടെ ചുമതല, രാജ്മോഹൻ ഉണ്ണിത്താന് കൽപ്പറ്റ, അതോടൊപ്പം ആന്റോ ആന്റണിക്ക് നിലമ്പൂർ, ഡീൻ കുര്യാക്കോസിന് സുൽത്താൻ ബത്തേരി, അങ്ങനെയാണ് ചുമതലകൾ കൈമാറുന്നത്. നോബിൾ മാരിക്കാരാണ് വിവരങ്ങൾ നൽകിയത്.